ഹിജാബികൾ ബിഗ് ബോസിൽ എന്തിന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ഉസ്താദിന് അഭിനന്ദനങ്ങൾ. കാരണം പലപ്പോഴും പല സാമൂഹ്യ വിഷയങ്ങൾ ഉൾപ്പെടെ ചേർത്ത് വളരെ മനോഹരമായി പലതിനെയും അവതരിപ്പിക്കാൻ മികച്ച കഴിവുണ്ട് അൻസാരി ഉസ്താദിന്. ആ വേഷത്തിലും ആ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് അത്ര മനോഹരമായി അത് പറയുന്നത് അഭിനന്ദനമർഹിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം ബിഗ് ബോസിൽ ഹിജാബികൾ എന്തിന് എന്നുള്ളതായിരുന്നു. രണ്ട് പെൺകുട്ടികൾ അവർ സ്വയം തീരുമാനിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് അതിന് അനുവാദവും വാങ്ങി വീട് വിട്ടിറങ്ങി താമസിക്കുന്നവരെ ഹിജാബ് ധരിപ്പിച്ച്, അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ പർദ്ദയിലുള്ള ചിത്രം കാണിച്ച് എങ്കിലും മുതലാക്കാൻ നോക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നായിരുന്നു ഉസ്താദിൻ്റെ അന്വേഷണം. ഉസ്താദെ, അതിൽ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ സാധാരണ പറയില്ലേ, വല്ലതുമുള്ള മാവിൽ കല്ലെറിയാൻ നോക്കുക എന്ന് പറയുന്നത് ചില കുസൃതികളുടെ ഒരു ശ്രമമാണ്. ആ മാങ്ങ വീഴാത്തിടത്തോളം കാലം എറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കല്ലെടുത്തെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കുലുങ്ങി ഒടുവിൽ അവൻ്റെ ശരീരത്തുള്ള ഏതെങ്കിലും കല്ലുകളോ അല്ലെങ്കിൽ സമാന രൂപത്തിലോ ആകൃതിയിലുള്ളതോ ഈ കുലുങ്ങി കുലുങ്ങി താഴെ വീഴുന്നത് വരെയും എറിയുമ്പോഴും ചിലപ്പോൾ മാങ്ങ അവിടെ തന്നെ നിൽക്കും. എന്ന് വെച്ചാൽ ഇപ്പോഴും ഈ ഹിജാബികളിൽ ഔഷധമൂല്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിന് ഇതും കൊണ്ടിറങ്ങിയിരിക്കുന്നത്. സാന്ദ്ര തോമസിന് ശ്രദ്ധേയയാകുവാൻ പർദ്ദ ധരിക്കേണ്ടി വന്നില്ലേ? ആ സാന്ദ്ര തോമസ് അത് ധരിച്ചത് പർദ്ദയോടുള്ള എന്തെങ്കിലും താല്പര്യം കൊണ്ടല്ല. അതിടുന്നതോടുകൂടി നമ്മുടെ ബിഗ് ബോസിലെ നിർമ്മാതാക്കളെ പോലെയുള്ള ഒരുപാട് കശാപ്പുകാരും പാചകക്കാരും തന്നെ ശ്രദ്ധിക്കുമെന്നുള്ള ബോധ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇവരെ കൊണ്ടിരുത്തി വലിയ കച്ചവടം നടത്താനും വിപ്ലവം നടത്താനും ഒക്കെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വേഷധാരികളെ കൂടി അതിനകത്തേക്ക് ഇറക്കുന്നത്. അതിറക്കുമ്പോൾ ഒരുപാട് പേർ ഇത് കണ്ട് ഇതുപോലെ അങ്ങനെ അങ്ങ് ചെല്ലുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയം ഒരു പ്രാകൃത വിഷയമല്ല. പണ്ട് ഇതിനെ എതിർക്കുമ്പോൾ പ്രവാചകനെയും ഖബറിടത്തെയും ആറാം നൂറ്റാണ്ടിനെയും ഒക്കെ വിമർശിച്ച് കുറേ വായി നോക്കികളും വൃത്തികെട്ടവന്മാരും രംഗത്തിറങ്ങുമായിരുന്നു. ഇപ്പോൾ സാക്ഷാൽ ആധുനികതയുടെ പരമ ഉന്നതിയിൽ നിൽക്കുന്ന അമേരിക്കയുടെ പ്രസിഡൻറ്റ് ട്രംപ് ഇവിടെ രണ്ട് മൂന്നും ജാതിയൊന്നുമില്ല, ഇവിടെ ആകെ രണ്ട് ജാതിയേ ഉള്ളൂ, ആണും പെണ്ണുമാണ്, മൂന്നാമതാരും ഇല്ലെന്നും ഈ പറഞ്ഞതുപോലെ ആണും പെണ്ണും മാത്രമാണെന്നും അത് തമ്മിലല്ലാത്തതെല്ലാം പ്രകൃതി വിരുദ്ധവും അസ്വാഭാവികതയുമാണെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ഇതൊരു ആധുനിക വിഷയമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ആധുനികതയെ വെല്ലുന്ന ഉത്തരാധുനികതയെ തേടാനുള്ള ഒരു പ്രത്യേകതയാണ്. പിന്നെ അത് മാത്രമല്ല ഉസ്താദെ, നമ്മൾ സാധാരണ പറയൂലേ, ചിലതിൽ എത്ര ഇട്ട് കുത്തിയിട്ടും അടിച്ചിട്ടും അങ്ങോട്ട് കയറുന്നില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ശ്രമം നടത്തി നോക്കും എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റാൻ.
ഉദ്ദേശിക്കുന്നിടത്ത് കയറിയില്ലെങ്കിൽ പിന്നെ കിട്ടുന്നിടത്ത് കയറ്റാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടുന്നിടത്തേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു സംഗതിയാണ് ഇവരെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചിരുത്തി എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് മുണ്ടുടുത്തുകൊണ്ട് ഇതിനകത്ത് കയറിയവരെല്ലാം തുണിയില്ലാതെയാണ് ഈ സമൂഹത്തിൽ പുറത്തേക്കിറങ്ങിയത്. ആകെ അഖിൽമാരാർ എന്ന് പറയുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ എവിടെയെങ്കിലുമൊക്കെ കേൾക്കുന്നത്. ബാക്കിയെല്ലാം പല രൂപത്തിലും കോലത്തിലുമായി ചെവിയിൽ ചെമ്പരത്തിപ്പൂ വെക്കുന്നത് പോലെ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് കയറിപ്പോയി പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആവും എന്നുള്ള വേവലാതിയോ ഉത്കണ്ഠയോ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലം മഹജൂറമാരുടെയും നിഷാനമാരുടെയും അതുപോലെയുള്ള മിടുക്കികളായ കുട്ടികളുടെ കാലമാണ്. വിമാനം പറത്തിക്കുന്നവരുടെ കാലം. ഇടപെടേണ്ട സ്ഥലത്ത് ശക്തമായി ഇടപെടുന്നതിന് ഒരു മടിയുമില്ലാത്ത ഈ പറയുന്ന ഹിജാബികളുടെ കാലം. അങ്ങ് വൈറ്റ് ഹൗസിൽ പോലും ഹിജാബ് ധരിച്ചുകൊണ്ടിരുന്ന് ഇതിനെയെല്ലാം ഉത്തരവാദിത്വത്തോടെ ചോദ്യം ചെയ്യാനും വളരെ നിശബ്ദമായി തങ്ങളുടെ ദൗത്യം നിർവഹിക്കാനും ശ്രമിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ കാലം. അതുകൊണ്ട് ഇതോർത്ത് ഉസ്താദ് ഒട്ടും ആകുലപ്പെടേണ്ടതേയില്ല. ഇതൊക്കെ ഒരു ബെഞ്ച് മാർക്കായിട്ട് എടുത്താൽ മതി. നാളെ ഈ ജീവിക്കുന്ന പല കുട്ടികൾക്കും ഈ പറഞ്ഞ തോന്നിയാസ ലോകത്തേക്ക് പോയാൽ, അതൊരു ജാതിയിലും മതത്തിലും പെട്ടതൊന്നുമല്ല, ഏത് ജാതിയിൽപ്പെട്ടതാണെങ്കിലും ഈ പറയുന്നത് പോലെ വഴിതെറ്റാനുള്ള മാർഗം, അപഥസഞ്ചാരത്തിനുള്ള വഴികൾ എല്ലാ തരത്തിലും തുറന്നു കിടപ്പുണ്ട് എന്ന് കാണിക്കുകയും ഒടുവിൽ എത്തിച്ചേരാൻ പോകുന്നത് ഈ കയത്തിലായിരിക്കും എന്ന് ബോധ്യപ്പെടുത്താനുമുള്ള ഒരു ബെഞ്ച് മാർക്കായി ഇത് കരുതാവുന്നതാണ്. അങ്ങനെ കരുതിയാൽ മതി, അത്രയേ ഉള്ളൂ.